കൊച്ചിയിൽ കൊടിയ തൊഴിൽ പീഡനം. ഹിന്ദുസ്ഥാൻ ലിങ്ക്സ് എന്ന സ്ഥാപനത്തിലാണ് കൊടിയ പീഡനം നടന്നത്. ടാർഗറ്റ് എത്താത്തതിന്റെ പേരിൽ ജോലിക്കാരെ കഴുത്തിൽ ബെൽറ്റിട്ട് പട്ടിയെ പോലെ നടത്തിക്കുക, പട്ടിയെ പോലെ വെള്ളം നക്കി കുടിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് നടന്നത്. സ്ഥാപനത്തിന്റെ ഉടമയായ ജോയി ജോസഫിനെ പോലീസ് ചോദ്യം ചെയ്തു. തനിക്ക് കേസുമായി ബന്ധമില്ല എന്നാണ് ഇയാൾ പറയുന്നത്. ഹിന്ദുസ്ഥാൻ ലിങ്ക്സ് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ വിതരണം ചെയ്യുന്ന ഫ്രാഞ്ചൈസിയിലാണ് സംഭവം നടന്നതെന്നാണ് ഇയാൾ പറയുന്നത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും സാരംഗ് ചേരുന്നുണ്ട്. സാരംഗ്, അതിക്രൂരമായ തൊഴിൽ പീഡനത്തിന്റെ ചൂഷണത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. എങ്ങനെയാണ് ഈ പരാതി, ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നത്?
ക്രൂരമായ ഒരു പീഡനത്തിന്റെ വിവരങ്ങളാണ് അല്പസമയം മുമ്പ് പുറത്തു വരുന്നത്. അതായത് അതിക്രൂരമായ പീഡനമാണ്, തൊഴിൽ മേഖലയിലാണ് ഇത്തരത്തിലൊരു വലിയ പീഡനം നടന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ഈ ടാർഗറ്റ് എത്താത്തതിന്റെ പേരിൽ ഈ തൊഴിലാളികൾ ഇത്തരത്തിൽ പൊതുവേദിയിൽ വെച്ച് അല്ലെങ്കിൽ മറ്റ് ആളുകൾ കൂടി നിൽക്കുന്ന സമയത്ത് വെച്ച് കഴുത്തിൽ ബെൽറ്റ് ഇട്ട് അതുപോലെ പട്ടിയെ പോലെ നടത്തിക്കുക, അതുപോലെ ഈ ഭക്ഷണ സാധനങ്ങൾ നക്കി തിന്നാൻ പറയുക തുടങ്ങിയ പ്രാകൃതമായ ശൈലിയിലുള്ള രീതികളാണ് ഈ സ്ഥാപനത്തിൽ കണ്ടുവരുന്നത്. ഈ വിഷയം പുറത്തു വന്നതോടെ പ്രധാനമായും ആരോപണം ഉയർന്നു വന്നത് അതായത് കൊച്ചിയിലെ ഒരു കോർപ്പറേറ്റ് സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ ലിങ്ക്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് പ്രധാനമായും ഒരു ആരോപണം വരുന്നത്. തുടർന്ന് നടത്തുന്ന അന്വേഷണത്തിലാണ് വിവരങ്ങൾ കൂടുതലായി, അതായത് പോലീസ് ഇവിടേക്ക് എത്തുകയും പാലാരിവട്ടം പോലീസ് ഇവിടേക്ക് എത്തുകയും ഈ സ്ഥാപനം പ്രവർത്തിക്കുന്ന കൊച്ചിയിൽ പാലാരിവട്ടം പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലെത്തുകയും ഈ സ്ഥാപന ഉടമയെ പരിശോധിക്കുകയും ചെയ്ത് സ്ഥാപനത്തിലും അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിന്റെ ഉടമയായിട്ടുള്ള ജോയ് ജോസഫ് എന്ന ആളെയും ഇത്തരത്തിൽ ചോദ്യം ചെയ്യുന്നു. ഈ ചോദ്യം ചെയ്യലിൽ നിന്നും പോലീസിന് വ്യക്തമാകുന്ന ഒരു കാര്യം, ഈ സ്ഥാപനത്തിൽ നിന്ന്, അതായത് ഈ ഹിന്ദുസ്ഥാൻ ലിങ്ക്സ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് ഇത്തരത്തിൽ ഈ സ്ഥാപനം ഉൽപ്പിക്കുന്ന സാധനങ്ങൾ വാങ്ങി മറ്റ് വിൽപ്പന നടത്തിയിരുന്ന ഒരു ചെറിയ സ്ഥാപനമായിരുന്നു, അല്ലെങ്കിൽ ഒരു ഫ്രാഞ്ചൈസി പോലെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഇത്തരത്തിൽ ഈ സംഭവം നടന്നത്, അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിലാണ് ഇത്തരത്തിൽ നടന്നതെന്നാണ് പ്രധാനമായും ഈ ഹിന്ദുസ്ഥാൻ ലിങ്ക്സിന്റെ ഉടമയായ ജോയ് ജോസഫ് പറയുന്നത്. തനിക്ക് ഈ കേസുമായി ബന്ധമില്ല, അല്ലെങ്കിൽ താൻ ഇത്തരത്തിലുള്ള വിവരങ്ങൾ അറിഞ്ഞില്ല, മറ്റ് മാധ്യമങ്ങളിലൂടെ വാർത്ത പോകുന്നത് കണ്ടപ്പോൾ മാത്രമാണ് താൻ ഈ വിവരങ്ങൾ അറിഞ്ഞതെന്നാണ് ഈ ജോയ് ജോസഫ് വ്യക്തമാക്കുന്നത്. അതേസമയം ഇത്തരത്തിൽ ഈ ജോയ് ജോസഫിന്റെ ഹിന്ദുസ്ഥാൻ ലിങ്ക്സ് എന്ന കമ്പനിയിൽ നിന്ന് ഈ പെരുമ്പാവൂരുള്ള ഒരു കമ്പനി, ആ കമ്പനിയുടെ പേര് കെൽട്രോ എന്നാണ്, ക്ഷമിക്കണം, കെൽട്രോ എന്നാണ്. ഈ സ്ഥാപനം നിരന്തരമായി അല്ലെങ്കിൽ കുറേയേറെ കാലമായി ഇത്തരത്തിൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിരുന്നു അല്ലെങ്കിൽ വാങ്ങിയിരുന്നു എന്നുള്ള കാര്യം നിഷേധിക്കുന്നില്ല. അപ്പോൾ നിലവിൽ എന്ത് തന്നെയാലും ഈ ഹിന്ദുസ്ഥാൻ ലിങ്ക്സിന്റെ ഉടമയായിട്ടുള്ള ഇയാൾക്ക് ഈ മറ്റ് സ്ഥാപനമായ ഈ കെൽട്രോൺ സ്ഥാപനവുമായി ബന്ധമുണ്ടെന്ന് കരുതി കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഈ വിഷയത്തിൽ ഇവർ ഇടപാട് നടത്തിയിരുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിൽ കുറെ നാളായി ഈ ഹിന്ദുസ്ഥാൻ ലിങ്ക്സിൽ നിന്നാണ് ഈ പെരുമ്പാവൂർ സ്ഥാപനമായിട്ടുള്ള ഈ കെൽട്രോ ഈ സാധനങ്ങൾ വാങ്ങിയിരുന്നത്. ഈ സാധനങ്ങളാണ് അവരവിടെ വിൽപ്പന നടത്തിയിരുന്നത്. അപ്പോൾ ഈ ബന്ധം പൂർണ്ണമായി തള്ളാനോ അല്ലെങ്കിൽ നിഷേധിക്കാനോ കഴിയാത്ത ഒരു സാധ്യതയാണ് അല്ലെങ്കിൽ ഒരു സാഹചര്യമാണുള്ളത്. ഈ കാര്യത്തിൽ കൂടുതൽ വിശദമായ അന്വേഷണം വേണം. അതുപോലെ തന്നെ പീഡനമാണ് ഇവർക്ക് നേരിട്ടിട്ടുള്ളത്.
സാരംഗ് സൂചിപ്പിച്ച പോലെ തന്നെ കൂടുതൽ വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കേണ്ടിയിരിക്കുന്നു.
അതായത് ടാർഗറ്റ്
പക്ഷേ ഈ സ്ഥാപനത്തിന്റെ ഉടമ ജോയ് ജോസഫ് ഇതൊന്നും താൻ അറിഞ്ഞല്ല എന്ന് പറയുമ്പോൾ എത്ര കാലമായി ഈ സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു തൊഴിൽ ചൂഷണം നടക്കുന്നു എന്നുള്ളത്? കാരണം പരാതിക്കാരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വിശദാംശങ്ങൾ വ്യക്തമാക്കുന്നത് എങ്ങനെയാണ്?
തീർച്ചയായും നിരവധി മാസങ്ങളായിട്ട്, അതായത് കുറേയേറെ മാസങ്ങളായിട്ട് ഇത്തരത്തിൽ സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വന്നതിന് ശേഷം ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ പറയുന്നത്. അതായത് ഓരോ മാസവും ഇത്തരത്തിൽ ടാർഗറ്റ് എത്താത്തതിന്റെ പേരിലാണ് ഇത്രയും ക്രൂരമായ ഒരു പീഡനം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഈ കുട്ടികൾക്ക് കുട്ടികളുടെ ഭാഗത്തു നിന്നും പ്രതികരണം ഉണ്ടാകുന്നില്ല എങ്കിൽ കുട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു സംഭവം. അതുകൊണ്ട് തന്നെ വിഷയം അറിയാൻ വൈകി അല്ലെങ്കിൽ പൊതുസമൂഹം അറിയാൻ വൈകി എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ സാഹചര്യത്തിലാണ് ഈ വിഷ്വൽ ഇത്തരത്തിൽ ദൃശ്യങ്ങൾ പുറത്തു വന്നതും ഈ ഹിന്ദുസ്ഥാൻ ലിങ്ക്സ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന് നേരെ ആരോപണം ഉയരുകയും ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഈ കുട്ടികളുടെ ഭാഗത്തുനിന്നും പ്രതികരണം ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ കുട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു സംഭവം.
പ്രധാനമായും
അതുകൊണ്ട് തന്നെ വിഷയം അറിയാൻ വൈകി അല്ലെങ്കിൽ പൊതുസമൂഹം അറിയാൻ വൈകി എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ സാഹചര്യത്തിലാണ് ഈ വിഷ്വൽ ഇത്തരത്തിൽ ദൃശ്യങ്ങൾ പുറത്തു വന്നതും ഈ ഹിന്ദുസ്ഥാൻ ലിങ്ക്സ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്
ശൃംഖല തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.
ഇല്ല എന്ന് പറയുന്നത്.
കാരണം ഇതിവിടെ നടന്നിട്ടുള്ളത് നിസ്സാരമായൊരു ചെറിയ സംഭവമല്ല, ഒരു വലിയ പീഡനം തന്നെയാണ്. അതായത് ഒന്നോ രണ്ടോ കുട്ടികളെ അല്ലെങ്കിൽ യുവാക്കളെ മാത്രം നിലനിർത്തി പറയാവുന്ന ഒരു സംഭവമല്ല. നിരവധി യുവാക്കൾ ഇത്തരത്തിൽ തൊഴിൽ പീഡനം നേരിടുന്നുണ്ട് എന്നാണ് നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. പേടി കൊണ്ടോ അല്ലെങ്കിൽ ഭയം കൊണ്ടോ ഒക്കെ ആയിരിക്കും ഒരുപക്ഷെ ഇവരിത് പുറത്തു പറയാത്തത്. അതുകൊണ്ട് തന്നെ ഇത്തരം വിവരങ്ങളൊന്നും പുറത്തു വരുന്നില്ല. നിലവിൽ എന്ത് തന്നെയാലും ഈ സ്ഥാപനത്തിനെതിരെ വലിയ ആരോപണങ്ങളാണ് ഉയരുന്നത്. ഈ ഹിന്ദുസ്ഥാൻ ലിങ്ക്സിന്റെ ഉടമയായിട്ടുള്ള ജോയ് ജോസഫ് പറയുന്നത് ഈ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്, അതുപോലെ തന്നെ തനിക്ക് ബന്ധമില്ല, അല്ലെങ്കിൽ ഈ സബ് ബ്രാൻഡായി പ്രവർത്തിക്കുന്ന ഇത്തരത്തിൽ സാധനങ്ങൾ എടുത്തു വിൽക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങി വിൽപ്പന നടത്തിയിരുന്ന മറ്റൊരു കമ്പനിയിലാണ് ഈ സംഭവം നടന്നതെന്നാണ് വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇത്തരത്തിൽ പോലീസ് പരിശോധന നടത്തിയപ്പോഴും ഈ ദൃശ്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധന നടത്തിയപ്പോഴും ഈ ദൃശ്യങ്ങൾ ഈ ഹിന്ദുസ്ഥാൻ കമ്പനിയിൽ തന്നെ നടന്നതാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഇവർ ഈ ഓഫീസിനകത്തൊക്കെ കയറി വലിയ രീതിയിൽ പരിശോധന നടത്തിയിരുന്നു. അപ്പോൾ പോലും ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന രീതിയിലുള്ള സംഭവങ്ങൾ ഇവിടെ നടന്നതായിട്ട് അറിയാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ ആ വീഡിയോ ദൃശ്യത്തിലെ സ്ഥലങ്ങൾ ഇവിടെയല്ല എന്നാണ് പോലീസും വ്യക്തമാക്കുന്നത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ എന്തായാലും ജോയ് ജോസഫ് ഇത്തരത്തിൽ ഇക്കാര്യത്തിൽ ബന്ധമില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ ഏറെ നാളെ ഇവര് ഈ സാധനങ്ങൾ വാങ്ങിയിരുന്നു എന്നുള്ള കാര്യങ്ങളും വ്യക്തമാക്കുന്നുണ്ട്.
സാരംഗ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ സ്ഥാപനത്തിന്റെ ഉടമ ഇതറിയുന്നില്ല എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു തൊഴിൽ പീഡനം മാസങ്ങളായി നടക്കുന്നു.
അതുപോലെ തന്നെ മറ്റൊരു സംഭവം,
ഈ പീഡനത്തിന് നേതൃത്വം നൽകുന്നത് ആരാണ്? ഒപ്പം തന്നെ ഇവിടെയുള്ളവരാണോ അതോ അന്യസംസ്ഥാന തൊഴിലാളികൾ അടക്കമുണ്ടോ? സ്ത്രീ തൊഴിലാളികളെല്ലാം ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ടോ? അത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ എങ്ങനെയാണ്?
തീർച്ചയായും ഈ കേസിൽ പെരുമ്പാവൂർ പ്രവർത്തിക്കുന്ന ഈ കെൽട്രോ എന്ന് പറഞ്ഞ സ്ഥാപനത്തിലാണ് സംഭവം നടന്നതെന്ന് പറയുന്നു. ഈ സ്ഥാപനത്തിന്റെ ഏജന്റായിട്ട് പ്രവർത്തിച്ചിരുന്ന ഉബൈദ് എന്ന ആളാണ് ഇത്തരത്തിൽ ഈ ഒരു ക്രൂരമായ പീഡനത്തിന് നേതൃത്വം നൽകിയതെന്നാണ് നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. കാരണം ഇയാൾ ഇതിനു മുന്നും ഇത്തരത്തിൽ കേസ് പെട്ടിരുന്നു, ഇത്തരത്തിൽ മുന്നും മറ്റ് കേസുകളിൽ പെട്ടിരുന്നു. അതായത് സ്ത്രീ തൊഴിലാളികളെ അടക്കം ലൈംഗികമായി അധിക്ഷേപിക്കുകയും ആക്രമിക്കുകയും ചെയ്ത കേസിൽ ഇയാൾക്കെതിരെ പാലാരിവട്ടം പോലീസ്, ക്ഷമിക്കണം, പെരുമ്പാവൂർ പോലീസിലടക്കം പരാതി ഉണ്ടായിരുന്നു. ഇയാളെ അറസ്റ്റ് ചെയ്യുന്ന നടപടിയിലേക്ക് അടക്കം പോലീസ് കടന്നിരുന്നു. രാത്രി സമയങ്ങളിൽ ഈ സ്ത്രീ ജോലിക്കാർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ കയറി ചെന്ന് ലൈംഗികമായി ഉപദ്രവിക്കുക, ഫോൺ തിരിച്ചു വയ്ക്കുക, മറ്റു അധിക്ഷേപിക്കുക തുടങ്ങിയ കാര്യങ്ങളായിരുന്നു ഇയാൾ നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ തൊഴിലാളികളുടെ പരാതിയെ തുടർന്നാണ് ഈ പെരുമ്പാവൂർ സ്ഥാപനമായിട്ടുള്ള കെൽട്രോൺ സ്ഥാപനത്തിന്റെ ഉടമയായിട്ടുള്ള ഉബൈദ് എന്ന ആൾക്കെതിരെ പോലീസ് കേസെടുക്കുകയും ഇയാൾ റിമാൻഡിലാവുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് നിലവിൽ ഇപ്പോൾ ഈ വിവരം പുറത്തു വരുന്നത്. ഈ ഉബൈദാണ് ഇത്തരത്തിൽ ഈ രാജസ്ഥാൻ ലിങ്ക്സ് എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്നും ഒരു സ്വകാര്യ കമ്പനിയിലേക്ക് വേണ്ടി, അതായത് ഉബൈദിന്റെ നേതൃത്വത്തിലുള്ള സ്ഥാപനത്തിലേക്ക് വേണ്ടി സാധനങ്ങൾ വാങ്ങിയിരുന്നത്. അത്തരത്തിൽ സാധനങ്ങൾ വാങ്ങിയിരുന്ന ബന്ധം മാത്രമേ ഉള്ളൂ എന്നാണ് നിലവിൽ ജോയ് ജോസഫ് പറയുന്നത്. അതിലുപരി മറ്റു തരത്തിലുള്ള ബന്ധങ്ങളില്ല, അല്ലെങ്കിൽ കമ്പനിക്ക് വേണ്ടപ്പെട്ട ഒരു കമ്പനിയോ ആളോ അല്ല ഈ ഉബൈദും അതുപോലെ കെൽട്രോൺ എന്ന കമ്പനിയും. ഇവർ മാസങ്ങളായിട്ട് സാധനങ്ങൾ വാങ്ങിയിരുന്നു. അതായത് ജോയ് ജോസഫിന്റെ സ്ഥാപനത്തിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയിരുന്നു. അതിനപ്പുറം യാതൊരു തരത്തിലുമുള്ള ബന്ധമില്ല എന്നാണ് ജോയ് ജോസഫ് വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ അല്പസമയം മുമ്പ് ഇത്തരത്തിൽ ഈ ഹിന്ദുസ്ഥാൻ ലിങ്ക്സിലെ സെയിൽസ് വിഭാഗത്തിലെ ജോലിക്കാർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഇവരും പറയുന്നത് ഇത്തരത്തിൽ ആദ്യം പറയുന്നു ഇയാളെ അറിയില്ല, അതായത് പെരുമ്പാവൂർ സ്ഥാപനത്തിലുള്ള ഈ ഉബൈദ് എന്ന് പറയുന്ന ആളെ അറിയില്ല എന്ന് പറയുന്നു. പിന്നീട് വീണ്ടും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഉബൈദിനെ അറിയാം, ഉബൈദ് ഏറെ നാളെ ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങുന്ന ആളാണ്, അതിനുമപ്പുറം ഒരു ബന്ധമില്ലെന്ന് തന്നെയാണ് ഇത്തരത്തിൽ ഈ തൊഴിലാളികളും ഈ രാജസ്ഥാൻ ലിങ്ക്സിലെ സെയിൽസ് വിഭാഗം തൊഴിലാളികളും പറയുന്നത്. അപ്പൊ ഇതിൽ നിന്നും വ്യക്തമാക്കേണ്ട ഒരു കാര്യം, ഈ നിലവിൽ ആരോപണം ഉയർന്നിട്ടുള്ള ഈ ജോയ് ജോസഫിന് കേസുമായി ബന്ധമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നിലവിൽ പോലീസിന്റെ അന്വേഷണത്തിൽ നിന്ന് മാത്രമേ കണ്ടെത്താൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഈ കേസിൽ അയാൾ പങ്കുണ്ടെന്ന ഒരു തരത്തിലും നമുക്ക് ഉന്നയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അടുത്തതായി കണ്ടെത്തേണ്ടത് ഈ ദൃശ്യങ്ങൾ എവിടെ നിന്ന് വന്നു, അല്ലെങ്കിൽ ഈ പെരുമ്പാവൂർ നിന്നും ഉള്ള പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് തന്നെയാണോ ഈ ദൃശ്യങ്ങൾ വന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നു. നിലവിൽ പോലീസിന് യാതൊരു തരത്തിലുള്ള പരാതികളും ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ കേസ് മറ്റൊരു കാര്യം കൂടി വിശദമാക്കാൻ, ഇത്തരത്തിൽ പെരുമ്പാവൂരിലും ഈ സംഭവം നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ വിശദമായ പരിശോധന നടക്കേണ്ടിയിരിക്കുന്നു. അതിനുശേഷം മാത്രമേ ഇത്തരത്തിൽ ഈ രാജസ്ഥാൻ ലിങ്ക്സ് പറഞ്ഞ സ്ഥാപനത്തിന് ഇത്തരത്തിലുള്ള ബന്ധമുണ്ടോ, അല്ലെങ്കിൽ ജോയ് ജോസഫ് അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഇത്തരത്തിലുള്ള പീഡനം കൊടും പീഡനം നടന്നു.
ശരി, കൊച്ചിയിൽ കൊടിയ തൊഴിൽ പീഡനം. ഹിന്ദുസ്ഥാൻ ലിങ്ക്സ് എന്ന സ്ഥാപനത്തിലാണ് കൊടിയ തൊഴിൽ പീഡനം നടന്നത്. സെയിൽസ് വിഭാഗത്തിലാണ് ഇത്തരത്തിലുള്ള അതിക്രൂരമായ തൊഴിൽ ചൂഷണം നടക്കുന്നത്. ടാർഗറ്റ് എത്താത്തതിന്റെ പേരിലാണ് ജോലിക്കാരെ കഴുത്തിൽ ബെൽറ്റിട്ട് പട്ടിയെ പോലെ നടത്തിക്കുക, പട്ടിയെ പോലെ വെള്ളം നക്കി കുടിപ്പിക്കുക തുടങ്ങിയ അതിക്രൂരമായ തൊഴിൽ ചൂഷണങ്ങളൊക്കെ നടന്നത്. സ്ഥാപനത്തിന്റെ ഉടമ ഇക്കാര്യം നിഷേധിക്കുകയാണ് ചെയ്തത്. തനിക്ക് കേസുമായി ബന്ധമില്ല എന്നാണ് ഇയാൾ പറയുന്നത്. ഹിന്ദുസ്ഥാൻ ലിങ്ക്സ് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ വിതരണം ചെയ്യുന്ന ഫ്രാഞ്ചൈസിയിലാണ് സംഭവം നടന്നത് എന്നാണ് ഇയാൾ പറയുന്നത്. അതിന്റെ അതിക്രൂരമായ തൊഴിൽ ചൂഷണത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും സാരംഗ് PS.